Kasthuris worldിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം പ്രകൃതിരമണീയമായ ഒരു ഗ്രാമത്തിലാണ്. കായംകുളം നഗരത്തിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പത്തിയൂർ ഗ്രാമപഞ്ചായത്ത്. പത്തൊൻപത് വാർഡും പതിനഞ്ച് സ്കൂളും നിരവധി ദേവാലയങ്ങളാൽ ചുറ്റപ്പെട്ടതും ശരിക്കും ഗ്രാമഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരിടം കൂടിയാണിവിടം. ഗ്രാമത്തിൻ്റെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും വേണ്ടി പൊന്ന് വിള നൽകുന്ന നെൽപ്പാടങ്ങൾ. ഈ നെൽപ്പാടത്തിൻ്റെ നടുവിലൂടെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന കരിപ്പുഴത്തോട്, അത് ചെന്ന് പതിക്കുന്നത് കായംകുളം കായലിലും. കരിപ്പുഴത്തോടിൻ്റെ കുറുകെ നിർമ്മിക്കുന്ന പത്തിയൂർ പാലത്തിൻ്റെ പണി ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പത്തിയൂർ ഭഗവതിപ്പടി റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാൽനടക്കാർക്കും ബൈക്ക് യാത്രക്കാർക്കും വേണ്ടി കനാലിൻ്റെ കീഴിലൂടെ ടെമ്പററിയായി നിർമ്മിച്ച ഇരുമ്പ് പാലത്തിലൂടെയാണ് ഞാൻ നടക്കുന്നത്. ഇപ്പോൾ ഈ സ്ഥലം വളരെ ക്യൂട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചൂണ്ടയും വലയും ഉപയോഗിച്ച് നിരവധി ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് ഇവിടെ. അത് കാണാൻ തന്നെ നല്ല രസമാണ്. ഒരു മത്സ്യസമ്പത്തിൻ്റെ ഉറവിടം തന്നെ ഉണ്ട് ഇപ്പോൾ ഇവിടം. നല്ല ഒഴുക്കുണ്ട് ഈ തോടിനിപ്പോൾ. പായലുകളും പോളകളും കൊണ്ട് കുത്തി നിറഞ്ഞ് കിടക്കുകയാണ് ഈ ഇടം. ഇത് നീക്കം ചെയ്യാനുള്ള പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത് ഇപ്പോൾ. ഈ ഗ്രാമത്തിൻ്റെ ഐശ്വര്യദേവത ഇരിക്കുന്ന മേജർ പത്തിയൂർ ദേവീക്ഷേത്രമാണിത്. ഇതിൻ്റെ മുന്നിലൂടെയുള്ള പത്തിയൂർ പാലത്തിൻ്റെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് ഭഗവതിപ്പടി പത്തിയൂർ റോഡാണ്. പത്തിയൂർ ജംഗ്ഷൻ ഈ ഗ്രാമത്തിൻ്റെ ഒരു പ്രധാന ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് കായംകുളം, കരിയിലക്കുളങ്ങര, ഏവൂർ മുട്ടം, മാവേലിക്കര എന്നിവിടങ്ങളിലേക്ക് ബസ് സൗകര്യം ലഭ്യമാണ്. കുറഞ്ഞ ഒരു എട്ട് മാസത്തിനുള്ളിൽ ഈ പാലത്തിൻ്റെ പണി പൂർത്തിയാക്കുമെന്ന് വിശ്വസിക്കുന്നു.
നമ്മുടെ ചാനൽ പുതിയതായി കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ നന്ദി, നമസ്കാരം.